തുർക്കിയ്ക്കു മുമ്പേ മിക്കവാറും പാകിസ്ഥാൻ ഇന്ത്യയുടെ കാൽ കീഴിൽ അഭയം പ്രാപിക്കും എന്നാണ് ഇപ്പോൾ സൂചന. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സ്വീകരിച്ച ജലയുദ്ധതന്ത്രം പാകിസ്ഥാനിൽ വലിയൊരു ജലപ്രതിസന്ധിയാണ് സൃഷ്ടിച്ചത്. എന്നാൽ ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പലതവണ ഇന്ത്യ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് പാകിസ്ഥാൻ പലവിധ മാർഗങ്ങളിലൂടെ ഇന്ത്യയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യയുടെ ഈ നീക്കത്തിന് ശേഷം സിന്ധു നദീതടത്തിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്കിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായത്. രാജ്യത്തുടനീളമുള്ള ജലസംഭരണികളുടെ ജലനിരപ്പ് അപകടകരമാം വിധം താഴ്ന്ന നിലയിലെത്തി. മംഗ്ല, തർബേല തുടങ്ങിയ പ്രധാന അണക്കെട്ടുകൾ വരണ്ടുണങ്ങിയതിനാൽ ഇപ്പോൾ ഇത് ജലസേചനത്തെ ബാധിക്കുകയും പ്രധാന വിളകളുടെ വിതയ്ക്കൽ നിർത്തിവെക്കുമെന്ന സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ശരിക്കും ഇന്ത്യ ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറച്ചതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ സിന്ധു നദിയിലെ ജലക്ഷാമം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മംഗ്ല, തർബേല അണക്കെട്ടുകളിലെ ജലസംഭരണം പകുതിയിൽ താഴെയായി കുറഞ്ഞു. പഞ്ചാബിലെ സിയാൽകോട്ടിലെ മാറാലയിൽ സ്ഥിതി വളരെ ഗുരുതരമാണ്. ഇവിടെ ചെനാബ് നദിയുടെ ശരാശരി ഒഴുക്ക് മെയ് ഇരുപത്തിയെട്ടിന് ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ക്യൂസെക്കിൽ നിന്ന് ജൂൺ അഞ്ചിന് മൂന്ന് ദശാംശം പൂജ്യം ആറ് നാല് ക്യൂസെക് ആയിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. വിളകൾക്ക് നദീതടങ്ങളിൽ നിന്ന് വെള്ളം ലഭിക്കുന്നില്ല. കർഷകർക്കിടയിൽ ആശങ്കകളാണ്. സിന്ധു ഝലം നദികളിൽ നിന്ന് ചെനാബ് നദികളിലേക്കുള്ള നീരൊഴുക്ക് വളരെ കുറവാണ്. കടുത്ത ചൂടുണ്ട്. വെള്ളത്തിന്റെ അഭാവവും ചൂടും കാരണം വയലുകളിൽ വലിയ വലിയ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഈ വേനൽക്കാലത്ത് കടുത്ത ചൂടിനിടയിൽ പാകിസ്ഥാനിൽ മൺസൂൺ വൈകിയെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ജലസേചന പ്രശ്നം കൂടുതൽ രൂക്ഷമായി. ജൂൺ അവസാനത്തോടെ മൺസൂൺ എത്താനുള്ള സാധ്യതയും കുറവാണ് എന്നാണ് വിലയിരുത്തൽ. അതിനാൽ കർഷകർക്ക് ജലസേചനത്തിന് കടുത്ത ക്ഷാമം നേരിടേണ്ടി വന്നേക്കാം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ആക്രമണത്തിന് ശേഷമാണ് സിന്ധു നദീജല കരാർ ഇനി നടപ്പിലാക്കില്ല എന്ന് ഇന്ത്യ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പ്രഖ്യാപിച്ചത്. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകാൻ കഴിയില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നുള്ള തീവ്രവാദികൾ ഇന്ത്യയിൽ രക്തം ചീന്തുമ്പോൾ പാകിസ്ഥാന് വെള്ളം നൽകുന്നത് ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ് കേന്ദ്ര സർക്കാർ സൂചിപ്പിച്ചത്. എന്നാൽ ആ തീരുമാനം ഇപ്പോൾ പാകിസ്ഥാനെ വലിയ രീതിയിൽ വെള്ളം കുടിപ്പിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇനിയിപ്പോൾ അവിടെ പ്രാഥമികമായി കൃഷിക്ക് വെള്ളമില്ലാതെയാകുന്നു, കൃഷി നശിക്കുന്നു. കൃഷി നശിച്ചു കഴിഞ്ഞാൽ തന്നെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ, രാജ്യത്തിന്റെ ഭക്ഷ്യവ്യവസ്ഥയെ അത് വളരെയധികം ബാധിക്കും. ഒന്നാമതേ പിച്ചച്ചട്ടി എടുത്ത് നിൽക്കുന്ന പാകിസ്ഥാന് ഇത്തരത്തിലൊരു ഭക്ഷ്യവ്യവസ്ഥയിൽ, ഭക്ഷ്യസ്ഥിതിയിൽ, ഭക്ഷ്യരംഗത്ത് ഇത്ര ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങളായിരിക്കും പൗരന്മാർക്ക് സൃഷ്ടിക്കുക. ഈ ഒരു തീരുമാനം ഇന്ത്യക്കെതിരെ പൊരുതുക അല്ലെങ്കിൽ ഇന്ത്യയെ ആക്രമിക്കുക, ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനം നടത്തുക എന്ന പാകിസ്ഥാന്റെ തീരുമാനം തെറ്റായിരുന്നു എന്ന് ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ തന്നെ പാകിസ്ഥാനെതിരെ ആരോപിക്കുന്നുണ്ട്. ജനങ്ങളിൽ പലരും, ജനങ്ങൾ പല ഭാഗത്തും പാകിസ്ഥാനെതിരെ, സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് പാകിസ്ഥാൻ തന്നെ പറയുന്ന കാലം അതിവിദൂരമല്ല. എന്നിട്ടും പാകിസ്ഥാൻ തങ്ങളുടെ തങ്ങൾ മുട്ടുകുത്തില്ല എന്ന ഒരു നിലപാടിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ആ ഒരു നിലപാട് തുടർന്നു പോയി കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ ദാരിദ്ര്യത്തിലും അതുപോലെ തന്നെ പട്ടിണിയിലും പെട്ട് അവിടെയുള്ള പൗരന്മാർ വളരെ ഭീകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഇത്തരം വാർത്തകൾ, ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും ഇന്ത്യ തങ്ങളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. News desk Karma News.